നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ആറ് മാസത്തിനകം നരേന്ദ്രമോദിയുടെ രാജി, ആ ഒരു രാഷ്ട്രീയ നീക്കുപോക്കിലൂടെയാണ് കാര്യങ്ങൾ രൂപപ്പെട്ടിരിക്കുന്നത്. തൽക്കാലം സർക്കാരിൻ്റെ മുഖം രക്ഷിക്കാൻ അഥവാ ബി ജെ പിയുടെ ഒരു രീതിയിലുള്ള പ്രശ്നങ്ങളെയും പുറത്തേക്ക് കൊണ്ടുവരാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ഗിമിക്. നരേന്ദ്രമോദി വീണ്ടും വിജയിച്ച് അജയ്യനായി തുടരുന്നു എന്ന് ജനങ്ങളിലേക്ക് വലിയ തോതിൽ സന്ദേശം പകരാനുള്ള ബി ജെ പി നയം. ആർ എസ് എസും അത് പരസ്യമായി സമ്മതിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആറ് മാസത്തിനുള്ളിൽ എന്ന രീതിയിലേക്ക് പോവുകയാണ്. അതായത് നമുക്കറിയാം, ആറ് മാസത്തിനകം നടക്കുന്ന നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്രയിലും അതുപോലെ തന്നെ ഹരിയാനയിലുമുണ്ട്. രണ്ടിടത്തും ബി ജെ പിക്ക് വലിയ പരാജയമായിരിക്കുമെന്നുള്ളത് ഇപ്പോഴേ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ് അവർ. കാരണം ലോക്സഭയിൽ പോലും അവർക്ക് മുന്നേറാൻ കഴിഞ്ഞില്ല. സാധാരണഗതിയിൽ ലോക്സഭയിൽ തരംഗം അനുകൂലമാകുന്ന എല്ലാ സാഹചര്യവും അവർക്കൊപ്പമാണെങ്കിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് പത്ത് ലോക്സഭാ സീറ്റുകളിലേക്ക് ഒതുങ്ങേണ്ടി വന്നു. ഒന്നാലോചിക്കണം, എൺപത് സീറ്റുള്ള ഉത്തർപ്രദേശിലെ മുപ്പത്തിമൂന്നും നാൽപ്പത്തെട്ട് സീറ്റുള്ള മഹാരാഷ്ട്രയിലെ പത്തുമാണ് ബി ജെ പിയുടെ താളം തെറ്റിച്ചത്. ബി ജെ പിക്ക് വലിയ പ്രഹരമായി ഈ രണ്ട് ദേശങ്ങളിൽ നിന്നുമായി ലഭിച്ചത് എന്നുള്ളത് അവരുടെ ആഘാതം അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ചിരിക്കുന്ന ആഘാതത്തിൻ്റെ തോത് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് പ്രധാനമായിട്ടും അധികാര വികേന്ദ്രീകരണമാണ് സംഭവിക്കുന്നത്. പ്രധാനമന്ത്രി എന്ന ഒറ്റ വ്യക്തിക്ക് ചുറ്റും അധികാരം എന്ന കാര്യം കൃത്യമായി അടറാടിയിരുന്ന കാലമുണ്ടായിരുന്നു കഴിഞ്ഞ പത്ത് കൊല്ലം. എന്നാൽ ഇപ്പോൾ ആ അധികാര കേന്ദ്രങ്ങൾ സഖ്യകക്ഷികളിലേക്ക് മാറുന്ന ഒരു സാഹചര്യം, ക്യാബിനറ്റിലെ എന്ത് തീരുമാനവും കൂട്ടായി ചർച്ച ചെയ്ത് മാത്രം എടുക്കേണ്ട ഒരു രാഷ്ട്രീയ നീക്കം, അതൊരു പക്ഷേ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കുന്നതിനും അപ്പുറത്തേക്കാണ് കാര്യങ്ങൾ. ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന നെടുന്തൂണായി നിൽക്കുന്ന ബി ജെ പിയുടെ നേതാവ്, അദ്ദേഹം ബി ജെ പിയുടെ അമരസ്ഥാനത്തേക്ക് എത്തുമോ എന്നുള്ളത് പല കോണുകളിൽ നിന്നും ഉയരുകയാണ്. നിലവിൽ ബി ജെ പിയുടെ അധ്യക്ഷൻ ജെ പി നദ്ദ, അദ്ദേഹത്തിൻ്റെ കാലാവധി പരിപൂർണമാകുന്ന രാഷ്ട്രീയ സാഹചര്യത്തിൽ അദ്ദേഹം നരേന്ദ്രമോദിയുടെ ക്യാബിനറ്റിലേക്ക് വീണ്ടും വരും എന്ന രീതിയിൽ തന്നെയാണ്. മുൻപ് ആരോഗ്യവകുപ്പ് മന്ത്രി കൂടിയായിരുന്ന വ്യക്തിയായിരുന്ന നദ്ദ ഇക്കുറിയും തിരിച്ച് ക്യാബിനറ്റിലേക്ക് തന്നെ വന്നാൽ തീർച്ചയായും ശിവരാജ് സിംഗ് ചൗഹാനിലേക്ക് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷ സ്ഥാനം കൃത്യമായും കൊടുക്കേണ്ടി വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. എന്നാൽ അമിത്ഷായ്ക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒട്ടും തന്നെ തൃപ്തിയില്ല എന്നുള്ളതിന് വ്യക്തതയുണ്ട്. ശിവരാജ് സിംഗ് ചൗഹാനും അനുകൂലികളും ഉറപ്പായും അവിടെ, അതായത് മധ്യപ്രദേശിൽ പോലും ഭരണം മാറ്റിമറിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ അനുകൂലികൾക്ക് കൂടുതൽ സ്ഥാനങ്ങൾ കൊടുക്കുന്ന രീതിയിൽ അദ്ദേഹത്തിൻ്റെ വിശ്വസ്തന് മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കുന്ന രീതിയിലേക്ക് മാറ്റും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ മധ്യപ്രദേശിലെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാമെന്ന് ശിവരാജ് സിംഗ് ചൗഹാനോട് അപേക്ഷിച്ചിരിക്കുകയാണ് ബി ജെ പി എന്നുള്ളതാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. അതായത് മോഹൻ യാദവിനെ മാറ്റുക എന്നുള്ളതാണ് ശിവരാജ് സിംഗ് ചൗഹാന്റെ ഉദ്ദേശം. ഇത്തരത്തിലേക്ക് ശിവരാജ് സിംഗ് ചൗഹാൻ പറയുന്നതെല്ലാം അനുസരിക്കേണ്ട ഒരവസ്ഥയിലേക്ക് ബി ജെ പി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി കാര്യങ്ങൾ തീരുമാനിക്കുന്ന അദ്ദേഹം തന്നെയായിരിക്കും. മോദിക്ക് അധികാരം കുറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമല്ല, അമിത്ഷായ്ക്ക് ഒന്നും തന്നെ ഇടപെടാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് ശിവരാജ് സിംഗ് ചൗഹാൻ കൊണ്ടെത്തിച്ചിരിക്കുന്നു.